ചാലക്കുടിയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് ഗൃഹനാഥൻ സോമസുന്ദര പണിക്കർ ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനകാര്യ സ്ഥാപനത്തിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുരിങ്ങൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ ബി ആർ ഡിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കൊരട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് ചെന്താമര അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി രാകേഷ് പിഷാരിക്കൽ സ്വാഗതവും ജില്ലാ സെൽ കോർഡിനേറ്റർ നന്ദിയും പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ജോർജ്, നേതാക്കളായ സജീവ് പള്ളത്ത്, ലോചനൻ അമ്പാട്ട്, K K Ajayakumar, Sasi Vattekkad, Sajini Santhosh, Manoj Koratty, Shiju Plakkal, Sivakanya, Girish C D, Ambadi Unnikrishnan, P T Jose തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചു.
പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള കമ്പനികളെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. അടിയന്തരമായി ഇതിൽ ഇടപെടുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ പോരാട്ടവും നിയമപരമായിട്ടുള്ള പോരാട്ടവും ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നാണ് സൂചിപ്പിക്കാറുള്ളത്. ഇ ഡി ഉൾപ്പെടെ ഇവരുടെ സാമ്പത്തിക ക്രയവിക്രയ കാര്യങ്ങളെ കുറിച്ച് മുഴുവൻ പരിശോധിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം